Hi hello, Achu's vlogs and health ടിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവനന്തപുരത്ത് പതിനാലുകാരനെ വീടിനുള്ളിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന അലോക് എന്ന കുട്ടിയെയാണ് മരിച്ച നിലയിൽ വീടിനുള്ളിൽ കണ്ടെത്തിയത്. അലോക് ചിന്മയ സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. എന്നും പുലർച്ചെ ആറു മണിക്ക് ഉണ ഉണരാറുള്ള അലോക് രാവിലെ ഉറക്കമെണീക്കാൻ താമസിച്ചതിനെ തുടർന്നാണ് അമ്മയും കുഞ്ഞനുജത്തിയും കൂടി അലോകിൻ്റെ റൂമിലേക്ക് പോയത്. റൂമിലേക്ക് പോയപ്പോൾ അലോക് അനക്കമില്ലാതെയാണ് കിടന്നിരുന്നത്. വിളിച്ചിട്ട് എണീക്കാത്തതിനാൽ അലോകിൻ്റെ അമ്മ തൊട്ടടുത്തുള്ള ബന്ധുക്കളെ അറിയിച്ച് കുട്ടിയെ ഹോസ്പിറ്റലിലെത്തിച്ചു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴാണ് അലോക് മരിച്ചെന്നുള്ള വിവരം അമ്മ അറിയുന്നത്. എന്നാൽ അലോക് ശരീരത്ത് നീല നിറത്തിലുള്ള പാടുകൾ അവിടെ അവിടെ ഉണ്ടായിരുന്നു. മാത്രമല്ല കഴുത്തിന് ചെറിയൊരു പരുക്കുമുണ്ടെന്നാണ് അലോകിൻ്റെ അമ്മ പറയുന്നത്. കഴുത്തിലും ശരീരത്തും മറ്റും പാടുകളുള്ളതിനാൽ അലോക് തൂങ്ങി മരിച്ചതാണോ ഷോക്കേറ്റതാണോ എന്നൊന്നും ഇതുവരെ ഒരു വ്യക്തതയും വന്നിട്ടില്ല. അലോകിൻ്റെ ബന്ധുക്കൾ പറയുന്നുണ്ട് അലോകിന് കറണ്ടിൽ കളിക്കാൻ വലിയ ഇഷ്ടമാണെന്ന്. അലോക് പ്ലഗ് പോയിന്റിൽ കളിക്കുകയും പ്ലഗ് ലൈറ്റുകൾ കത്തിച്ച് കളിക്കുകയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു കുട്ടിയാണെന്നാണ് കുടുംബക്കാർ പറയുന്നത്. എന്നാൽ എന്നാൽ കുട്ടിയുടെ റൂം പോലീസ് പരിശോധിച്ചപ്പോൾ അതിനുള്ളിൽ വയറും മറ്റും പൊട്ടിക്കിടക്കുന്ന സാഹചര്യത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. നീല നിറത്തിലുള്ള പാടുകൾ ശരീരത്ത് കണ്ടതുകൊണ്ട് അത് ഷോക്കേറ്റതാണ് എന്ന് മാത്രം ഉറപ്പിക്കാനാവില്ല. കാരണം കഴുത്തിലൊരു ചെറിയ പാടും കൂടിയുണ്ട്. ഇനി വല്ല വിഷജന്തുക്കളും കുഞ്ഞിനെ കടിച്ചതാണോ എന്നും വ്യക്തമല്ല. എന്തായാലും അലോകിൻ്റെ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് മെഡിക്കൽ കോളേജിൽ എത്തിച്ചിട്ടുണ്ട്. ഇനി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കൊണ്ടുവന്നാലേ അലോകിന് ശരിക്കും എന്താണ് സംഭവിച്ചു എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. വെറും ഒൻപത് വയസ്സ് പ്രായമുള്ള ഈ കുഞ്ഞ് കറണ്ടിൽ കളിക്കുമ്പോൾ ശരിക്കും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നതാണ്, എത്ര വലിയ കുട്ടിയായാലും ചെറിയ കുട്ടികളായാലും നമ്മൾ കറണ്ടിൽ കളിക്കുമ്പോൾ കുഞ്ഞ് ഇപ്പോൾ നമുക്ക് പല സാഹചര്യങ്ങളിലും നമ്മൾ കണ്ടുവരുന്നതാണ് വളരെ കുഞ്ഞു കുട്ടികൾ കുഞ്ഞു കുട്ടികൾ ഈ നമ്മുടെ ഈ മൊബൈലിൻ്റെ ചാർജർ നമ്മൾ ഓണാക്കി ഇടുമ്പോൾ അവരെടുത്ത് വായിൽ വെച്ച് ഷോക്കേറ്റ് മരിച്ചു എന്നൊക്കെ ഉള്ള പല ന്യൂസുകളും നമ്മൾ പലപ്പോഴും കാണുന്നതാണ്. അതുപോലെ വെറും ഒൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുട്ടി കറണ്ടിൽ കളിക്കുമ്പോൾ എന്തുകൊണ്ട് ഈ അമ്മ പറഞ്ഞ് മനസ്സിലാക്കിയില്ല എന്നുള്ളത് എനിക്കറിയില്ല. കറണ്ട് എന്നും നമുക്ക് എപ്പോഴും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഈ കറണ്ടിൽ കൂടുതൽ കളിക്കുമ്പോൾ ഒന്നെങ്കിൽ അമ്മ പറഞ്ഞ് മനസ്സിലാക്കണം കുട്ടിയോട്, കറണ്ടിൽ കളിക്കരുത്, എപ്പോഴെങ്കിലും ഷോക്ക് ഷോക്ക് അടിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ കുട്ടി ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടിയായിരിക്കാം, പലതും കണ്ടുപിടിക്കുകയും അങ്ങനെയൊക്കെ ഉള്ള ടെൻഡൻസിയുള്ള കുട്ടികളൊക്കെ ഒരുപാടുണ്ട് ഇപ്പോൾ. കാരണം നമ്മളിപ്പോൾ ന്യൂ ജനറേഷൻ കുട്ടികളെന്ന് പറയുമ്പോൾ മുമ്പത്തെ സാഹചര്യത്തിൽ വളർന്നു വരുന്ന കുട്ടികളെക്കാളും കുറച്ച് അവർക്ക് ബ്രെയിൻ ഡെവലപ്മെൻറ്റ് കൂടുതൽ തന്നെയാണ് ഇപ്പോൾ ഉള്ള കുട്ടികളെന്ന് പറയുന്നത്. അപ്പോൾ അവർ പലതും കണ്ടുപിടിക്കണം, അവർക്ക് പലതും ചെയ്യണം എന്നൊക്കെ ഉള്ള ടെൻഡൻസികൾ ഉണ്ടാവാറുണ്ട്. എന്തായിരുന്നാലും ഈ കുഞ്ഞ് ഈ ഒറ്റയ്ക്ക് ഈ റൂമിനുള്ളിൽ ഈ കറണ്ടിൽ കളിക്കുമ്പോൾ അമ്മയ്ക്ക് ഒന്ന് ശ്രദ്ധിക്കാമായിരുന്നു. കാരണം ഇല്ലയെന്നുണ്ടെങ്കിൽ അമ്മ ഒന്ന് കുറച്ചുകൂടി കുഞ്ഞിനെ ശ്രദ്ധിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനിങ്ങനെ ഒരു മരണം സംഭവിക്കില്ലായിരുന്നു. നമ്മൾ എത്ര എത്ര വലിയ കുട്ടിയായാലും എത്ര ചെറിയ കുട്ടികളായാലും നമ്മൾ അവരെ എപ്പോഴും പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇന്ന് നമുക്ക് ഈ പറഞ്ഞ മാതിരി രണ്ടായിരം ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ന് കേൾക്കുന്ന വാർത്തകൾ കൂടുതലും കുഞ്ഞു കുട്ടികൾ രണ്ടും രണ്ട് വയസ്സ് മുതലും അങ്ങോട്ടുള്ള വളർന്നു വരുന്ന ഇനിയുള്ള തലമുറകൾ ഓരോന്നോരോന്നായിട്ട് ഇപ്പോൾ നശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള പല സാഹചര്യങ്ങളിലും പല വീട്ടുകാരുടെ ശ്രദ്ധ കുറ അശ്രദ്ധ കുറവെന്ന് തന്നെ പറയാം. ഇപ്പോൾ ഈ കുഞ്ഞു കുട്ടികൾ മരി മരിക്കുന്ന സാഹചര്യങ്ങൾ വരുന്നത് കൂടുതലും വീട്ടുകാരുടെ അശ്രദ്ധ കുറവായ കുറവ് തന്നെയാണ്. അത് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുന്നതാണ്. എനിക്ക് ഈ കാണുന്ന വാർ ന്യൂസുകളിൽ നിന്ന് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടുതലും ഇങ്ങനെയുള്ള ന്യൂസുകളാണ് വരുന്നത്. അപ്പോൾ ഈ ന്യൂസുകളിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയെടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വീട്ടുകാരുടെ വളരെയേറെ ശ്രദ്ധക്കുറവ് കൊണ്ടാണ് ഇന്ന് ഈ കുഞ്ഞു കുട്ടികൾ ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ പോകുന്നത്. അതിന് വേറെ കാരണങ്ങളെന്ന് പറയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ആർക്കും ഇപ്പോൾ ആർക്കും ശരിക്കും കുഞ്ഞു മക്കളെ നോക്കാൻ സമയമില്ലാത്തതാണ്. നമ്മൾ കുറച്ചും കൂടി നമ്മുടെ മക്കളെ കെയർ ചെയ്യുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. ആണായാലും പെണ്ണായാലും നമ്മൾ കുറച്ചുകൂടി നമ്മുടെ കുഞ്ഞുങ്ങളെ കെയർ ചെയ്യുക, കെയർ ചെയ്യാൻ നോക്കുക. കാരണം നമ്മുടെ മക്കളെ നമ്മൾ നമ്മൾ കെയർ ചെയ്യ നമ്മൾ കെയർ ചെയ്യുന്ന പോലെ ഇരിക്കും അവരുടെ മുന്നോട്ടുള്ള ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാ അമ്മമാരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മുടെ മക്കളെ നമ്മൾ കെയർ ചെയ്യുക, നമ്മൾ മാക്സിമം നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക, നമ്മൾ അവരുടെ കൂടെ ചിലവഴിക്കുക. ഇങ്ങനെയൊക്കെ വരാത്ത സാഹചര്യത്തിലാണ് പല കുട്ടികളും പല ചിന്തകളിലോട്ട് കടന്നു പോവുകയും അവർക്ക് പലതും ഇതുപോലെ ചെയ്യാനുള്ള ടെൻഡൻസിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് എല്ലാവരും എല്ലാ അമ്മമാരും അവരുടെ കൂടെ വളരെ കുറച്ച് നേരമെങ്കിലും സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക.